നാളെ വരുന്നത്. ഈ പ്രാവശ്യത്തെ മുപ്പെട്ട് വെള്ളിക്ക് വളരെയധികം പ്രത്യേകതയുണ്ട്. അതായത് ഈ വർഷത്തെ ആദ്യത്തെ മുപ്പെട്ട് വെള്ളി, അതായത് മലയാള മാസത്തിൽ ആദ്യമായിട്ട് വരുന്ന വെള്ളിയാഴ്ചയാണ് മുപ്പെട്ട് വെള്ളി എന്ന് പറയുന്നത്. അത് മാത്രമല്ല, 2025-ലെ ആദ്യത്തെ മുപ്പെട്ട് വെള്ളിയാണ്. നമ്മുടെ വീട്ടിൽ സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വരുന്നതിന് വേണ്ടി നമ്മൾ ആരെയാണ് പൂജിക്കേണ്ടത്? ലക്ഷ്മി ദേവിയാണ്. അതുകൊണ്ട് നമുക്ക് ലക്ഷ്മി പൂജ നടത്തുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ഈ കാര്യങ്ങൾ, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും നാളെ വീടുകളിൽ ചെയ്യുക. നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഫലം ഈ 2025 തീരുന്നത് വരെ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. തുടർച്ചയായിട്ട് എല്ലാ മുപ്പെട്ട് വെള്ളി വരുമ്പോഴും ഇത് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ എന്തൊക്കെയാണ് ഈ കാര്യങ്ങൾ, എങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യേണ്ടത് എന്ന് വിശദമായിട്ട് പറയാം. ആദ്യമായിട്ട് ഒറ്റ സംഖ്യയിൽ നിങ്ങൾ മാവില ഇറുക്കുക. ഒറ്റ സംഖ്യയിൽ മാവില ഇറുത്തതിന് ശേഷം മല്ലികപ്പൂ, ജമന്തിപ്പൂ, റോസാപ്പൂ, ഇങ്ങനെ ദേവിക്ക് പ്രീതിയുള്ള ഏത് പുഷ്പങ്ങളും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതായത് ഒറ്റ സംഖ്യയിൽ മാവില എടുക്കുമ്പോൾ വളരെ നല്ല നീറ്റായിട്ടുള്ള മാവില പൊട്ടിച്ച് ഇറുത്ത് എടുക്കാൻ ശ്രദ്ധിക്കുക. അതായത് ഒരു ഒറ്റ സംഖ്യയിൽ വരുന്ന, അതായത് ഒരു 9 എണ്ണം നിങ്ങളുടെ വാതിലിൻ്റെ കട്ടിളയ്ക്ക് നീളത്തിലാണ്, അതായത് വാതുക്കലാണ് നമ്മളിത് തൂക്കേണ്ടത്. അപ്പോൾ ആ വാതുക്കൽ കട്ടിളയ്ക്ക് എത്ര വീതിയുണ്ടോ അത്രയും വീതിയിൽ വരുന്ന ഇലകൾ എടുക്കണം. ചിലർക്ക് 9 ഇല മതിയാകും, ചിലർക്ക് അത് 11 ഇലയായിരിക്കും, ചിലർക്ക് 13 ആയിരിക്കും, ചിലർക്ക് 21 ആയിരിക്കും. അപ്പോൾ ഒറ്റ സംഖ്യയിൽ വരുന്ന ഇലകൾ വളരെ നല്ല രീതിയിൽ കറയോടുകൂടി പൊട്ടിച്ചെടുക്കാൻ, വാടിയതോ പഴുത്തതോ ഉണങ്ങിയതോ ഒന്നുമുള്ള ഇലകൾ പാടില്ല. പൊട്ടിയതോ കീറിയതോ വിള്ളലൊന്നും ഇല്ലാത്ത നല്ല ഇലകൾ നോക്കി പറിച്ചെടുത്തതിന് ശേഷം നല്ല ശുദ്ധമായ വെള്ളത്തിൽ കഴുകുക. ആ കഴുകുന്ന വെള്ളത്തിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇടാൻ മറന്നു പോവാതിരിക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിൽ നിങ്ങളത് കഴുകി കുടഞ്ഞ് എടുത്തതിന് ശേഷം തോരാൻ വെച്ചതിന് ശേഷം നിങ്ങൾക്ക് പൂവ്, അതായത് ഞാൻ പറഞ്ഞു ജമന്തിപ്പൂ, റോസാപ്പൂ, അതുപോലെ മല്ലികപ്പൂ, ദേവിക്ക് പ്രീതിയുള്ള ഏത് പുഷ്പങ്ങളും, അത് ചെമ്പരത്തിയുമാകാം. അപ്പോൾ ഏത് പുഷ്പങ്ങളായാലും ഇതിൻ്റെ ഈ മാവിൻ്റെ ഇലയിൽ ഇടയിൽ വെച്ച് കോർത്തെടുക്കുക. മാവിൻ്റെ ഒരു നൂലെടുത്തിട്ട് അല്ലെങ്കിൽ ഒരു വാഴയുടെ നാരെടുത്തിട്ട് ഈ മാവിൻ്റെ ഞെട്ട് മറ്റേ മാവിൻ്റെ നടുക്ക് അല്ലെങ്കിൽ ഒരു കാൽ മുക്കാൽ ഭാഗത്തിൽ കൊണ്ടുപോയി ഞെട്ട് കൊണ്ട്, അപ്പം ഞെട്ട് നീളത്തിൽ നിങ്ങൾക്ക് പൊട്ടിച്ചെടുത്തു കഴിഞ്ഞാൽ ആ ഞെട്ട് കൊണ്ട് തന്നെ നമ്മൾ പ്ലാവിലെ കുമ്പിള് കുത്തുന്നത് പോലെയൊക്കെ ഈ ഞെട്ട് കൊണ്ട് തന്നെ ഇതിനെ കൊരുക്കാം. നമുക്ക് ഞെട്ട് കൊണ്ട് പൊട്ടിച്ച് അതിനകത്തേക്ക് വെക്കാവുന്നതാണ്. അങ്ങനെ കൊരുത്തെടുക്കാം. കോർത്തെടുക്കുന്നവർക്ക്, സൂചിയിൽ കോർത്തെടുക്കുന്നവർക്ക് അങ്ങനെ കോർത്തെടുക്കാം. എത്ര ഭംഗിയായിട്ട് മെടഞ്ഞെടുക്കാൻ അറിയുന്നവർക്ക് മെടഞ്ഞെടുക്കാം. എത്ര ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുമോ അത്രയും ഭംഗിയായിട്ട് നിങ്ങൾ നാളെ ഓരോ പുഷ്പങ്ങൾ അതിൻ്റെ ഇടയിൽ വെച്ച് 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 ചെയ്യുക. എന്നതിന് ശേഷം നിങ്ങൾ വാതിലിൻ്റെ ഫ്രണ്ടിലൊന്ന് തൂക്കി നോക്കിയേ, നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യവും ഈ ഒരു വർഷം ഉണ്ടാകുമെന്ന് മാത്രമല്ല, നിങ്ങൾക്കതിൻ്റെ വെച്ചടി ഉയർച്ച നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. നമ്മുടെ ചാനലിൽ തന്നെ മാവില തോരണം തൂക്കുന്നത് വീഡിയോ പ്രത്യേകമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ അത് ചെയ്യുന്നുമുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അനുഭവം നിങ്ങളിവിടെ പങ്കുവെക്കാൻ മറന്നു പോകരുത്. കാരണം ഒരുപാട് ആളുകൾക്ക് വളരെയധികം പോസിറ്റീവ് എനർജി ലഭിക്കുകയും മനസ്സിനെ തന്നെ നിയന്ത്രിച്ചു നിർത്താൻ സാധിക്കുകയും നമ്മളുടെ എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒതുങ്ങി വരുന്നത് അവർക്ക് ഫീൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് പറയുന്നത്, നമ്മളുടെ വീട്ടിലേക്ക് നാളെ ലക്ഷ്മി ദേവിയുടെ പ്രവേശമുണ്ടാകും. അപ്പോൾ ലക്ഷ്മി ദേവി നമ്മളുടെ അടുക്കളയിലാണ് പള്ളി ഉറങ്ങുന്നത് എന്ന് മറന്നു പോകരുത്. അതുകൊണ്ട് നാളെ എന്നല്ല, എല്ലാ ദിവസവും ലക്ഷ്മി ദേവി നമ്മളെ അടുക്കളയിലാണ് പള്ളി ഉറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അടുക്കള വളരെ നീറ്റായിട്ടും വൃത്തിയായിട്ടും സൂക്ഷിക്കുക. നാളെ വെള്ളിയാഴ്ചയാണ്, തൂക്കാൻ പാടില്ല, തുടയ്ക്കാൻ പാടില്ല എന്നൊന്നും പറഞ്ഞിരിക്കരുത്. നാളെയാണ് ഏറ്റവും കൂടുതൽ ശുദ്ധ വൃത്തിയാക്കേണ്ട ദിവസം. അതുകൊണ്ട് തൂക്കുകയും തുടയ്ക്കുകയും ഒക്കെ ചെയ്യുക. നിങ്ങൾ എപ്പോഴാണോ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതുപോലെ സാധാരണഗതിയിൽ തന്നെ അതിൽ കൂടുതൽ വൃത്തിയാക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് വേണ്ടത് നാരങ്ങയാണ്. ഒരു നാരങ്ങ എടുത്ത് അതിൽ പകുതി മുറിക്കുക. മുറിച്ചതിനു ശേഷം സന്ധ്യയ്ക്ക്, അതായത് നാളെ രാവിലെ നിങ്ങൾ വിളക്ക് കൊളുത്തുന്നവരാണെങ്കിൽ രാവിലെ തന്നെ ചെയ്യുക, അല്ലെങ്കിൽ ഇന്ന് സന്ധ്യയ്ക്ക് ചെയ്യേണ്ടതാണ്. പക്ഷെ ഇന്ന് സന്ധ്യയ്ക്ക് നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട. നിങ്ങൾ രാവിലെ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുമ്പോൾ ചെയ്യുക, ഇല്ല എങ്കിൽ നാളെ രാവിലെ ചെയ്യുക. ഒരു 10 മിനിറ്റിന്റെ കാര്യമേ ഉള്ളൂ. ഇനി വിളക്ക് കൊളുത്തിയിട്ടില്ല എങ്കിൽ പോലും നിങ്ങൾ ഒരു നാരങ്ങ എടുത്ത് പകുതിയായിട്ട് മുറിക്കുക, അതിൽ കുറച്ച് മഞ്ഞൾ പൊടി തേക്കുക, അതുപോലെ തന്നെ കുങ്കുമവും തേക്കുക. രണ്ട് കഷ്ണത്തേലും, അതായത് പകുതിയായിട്ട് മുറിച്ച രണ്ട് കഷ്ണം നാരങ്ങയിലും ഇങ്ങനെ കുങ്കുമവും മഞ്ഞളും മിക്സ് ചെയ്ത് തേച്ച് വെച്ചതിന് ശേഷം നിങ്ങളുടെ പ്രധാന വാതിൽ അല്ലെങ്കിൽ പ്രധാന കവാടം, ഗേറ്റ് ഇവിടെ നിങ്ങൾക്ക് ഇരുവശത്തായിട്ട് കൊണ്ടുവയ്ക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വഴിയുടെ പ്രധാന സ്ഥലത്ത് കൊണ്ടുവയ്ക്കാം. നിങ്ങളുടെ വീട്ടിലേക്കുള്ള, എവിടെയാണോ നിങ്ങളുടെ വീട്ടിലേക്കുള്ള പ്രവേശനം അവിടെ നിങ്ങൾക്ക് ഇത് വെക്കാവുന്നതാണ്. ഗേറ്റ് ഇല്ലാത്തവർക്കും അതുപോലെ പ്രധാന പൂമുഖ വാതിലിൻ്റെ അവിടെ ഒരു വഴിയില്ലാത്തവർക്കും നിങ്ങൾക്ക് രണ്ട് സൈഡിലായിട്ട്, നിങ്ങളുടെ വീട്ടിലേക്ക് കയറുന്ന രണ്ട് സൈഡിലായിട്ട് നിങ്ങൾക്ക് എവിടെയാണോ സൗകര്യം അവിടെ വെക്കാൻ മറക്കരുത്. നാളെ ലക്ഷ്മി ദേവിയുടെ പ്രവേശനം വീട്ടിലേക്ക് കൂടുതൽ നിങ്ങളുടെ വീട്ടിലേക്ക് വരുവാനും അതുപോലെ ഈ ഒരു വർഷം വളരെ സുഗമമായിട്ടും വളരെ ദാരിദ്ര്യമില്ലാതെയും അതുപോലെ വളരെ സമ്പൽ സമൃദ്ധിയോട് കൂടിയും നിങ്ങൾക്ക് ധനവും അതുപോലെ ആഭരണവും ഒക്കെ നിങ്ങളെ ആകർഷിച്ച് എത്താനും വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് മറന്നു പോവാതെ നിങ്ങൾ ചെയ്യേണ്ടതാണ്. ഇനി അടുത്തതായിട്ട് നാളെ പ്രാർത്ഥിക്കുക. വളരെ നല്ല രീതിയിൽ തന്നെ ലക്ഷ്മി ദേവിയെയും കുബേരസ്വാമിയെയും നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടതാണ്. വളരെ നല്ല രീതിയിൽ തന്നെ വിളക്ക് കൊളുത്തുക. വിളക്ക് ഉരച്ച് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം, നിങ്ങൾ ഉരച്ച് കഴുകിയതിന് ശേഷം വിളക്ക് കൊളുത്തുക.
വേണ്ടുവോളം പുഷ്പങ്ങൾ, നിങ്ങൾക്ക് എത്രമാത്രം പുഷ്പങ്ങൾ കിട്ടുമോ അത്രമാത്രം പുഷ്പങ്ങൾ അർച്ചിച്ചു കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. അപ്പോൾ നാളെ ലക്ഷ്മി പൂജ നടത്തുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നാളെ വേണമെങ്കിൽ വീട്ടിൽ ധൂപാരതി, കർപ്പൂരാരതി ഒക്കെ ഉഴിഞ്ഞുകൊണ്ട് ലക്ഷ്മി പൂജ നടത്താവുന്നതാണ്. അതുപോലെ ദേവിക്ക് നമുക്ക് പഴങ്ങളും ഫ്രൂട്ട്സുകളും ഒക്കെ നിവേദ്യമായിട്ട് വെക്കാവുന്നതാണ്. നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ നാളെ ദേവിക്ക് നിവേദ്യം വെക്കുകയും ദേവി പൂജ ചെയ്യുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ രാവിലെ ആയാലും മതി, വൈകിട്ടായാലും മതി, ഏത് സമയമായാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ നാളെ മുപ്പെട്ട് വെള്ളി ദിവസം നിങ്ങൾ എല്ലാവരെയും, നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരെയും മനസ്സിൽ സ്മരിച്ചുകൊണ്ട്, അതായത് നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നേരിട്ട് ഉഴിയേണ്ടതില്ല. നിങ്ങളുടെ വീട്ടിലുള്ളവർ ഏത് രീതിയിൽ ഏത് രാജ്യത്ത് ജോലി ചെയ്യുക, ഇനിയിപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്നവരാണെങ്കിലും അവരെ നിങ്ങൾ മനസ്സിൽ സങ്കല്പിച്ച് അവർ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നുണ്ട് എന്ന് സങ്കല്പിച്ചുകൊണ്ട് 1 രൂപ നാണയം അവരെ ഉഴിയുക. നിങ്ങളുടെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ അത്രയും അംഗങ്ങളെ നിങ്ങൾ മനസ്സിൽ അവരെ ഫ്രണ്ടിൽ നിർത്തി ഒഴിയണമെന്നല്ല പറഞ്ഞത്. നിങ്ങൾ അവരെ നിങ്ങളുടെ ഫ്രണ്ടിൽ നിൽക്കുന്നു ഉണ്ട് എന്ന് സങ്കല്പിച്ചുകൊണ്ട് ഏഴാളുണ്ടെങ്കിൽ ഏഴാളെയും മനസ്സിൽ സങ്കല്പിക്കുക. ഓരോരുത്തരെ സങ്കല്പിച്ച് ഉഴിഞ്ഞെടുത്ത് 7 നാണയം നിങ്ങൾ മാറ്റി വെക്കുക. അടുത്ത കുടുംബക്ഷേത്ര ദർശന സമയത്ത് അത് എവിടെ ഭഗവാന്റെ നടയിൽ സമർപ്പിക്കുക, അല്ലെങ്കിൽ അവിടെ നിങ്ങൾക്ക് അവിടെ ഭണ്ഡാരത്തിൽ ഇടാവുന്നതാണ്. അപ്പോൾ ഇതും ഇങ്ങനെയും നിങ്ങളുടെ വീട്ടിൽ എത്ര ആൾക്കാരുണ്ടോ അത്രയും ആൾക്കാരെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഉഴിഞ്ഞെടുക്കുക. അപ്പോൾ നാലാളുകളുണ്ടെങ്കിൽ 4 നാണയം എടുക്കുക. ആരും വേണമെന്നില്ല, നിങ്ങൾ മാത്രം വീട്ടിലുണ്ടായാലും നിങ്ങൾക്ക് മനസ്സുകൊണ്ട് അവരെ ഉഴിഞ്ഞ് എടുക്കാവുന്നതാണ്. 7 പ്രാവശ്യമാണ് ഉഴിഞ്ഞെടുക്കേണ്ടത്. അത് ക്ലോക്ക് വൈസാണ് ഉഴിയേണ്ടത്. ക്ലോക്ക് വൈസ് ഉഴിഞ്ഞ് മാറ്റി വെക്കുക. ആ മാറ്റി വെക്കുന്ന പണം കുടുംബക്ഷേത്രത്തിൽ കൊണ്ടുപോയി സമർപ്പിക്കുക. നിങ്ങൾക്ക് ഈ ഒരു വർഷം ഈ 3 കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു വർഷം വളരെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും കടന്നു വരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മുപ്പട്ട് വെള്ളിയാണ്, മറന്നു പോകരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.